ശക്തമായിട്ടുള്ള പ്രതിഷേധം. പ്രവർത്തകർ എന്തായാലും പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു, എന്നാൽ ആ ഒരു ജലപീരങ്കി കൊണ്ട് പിരിഞ്ഞു പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് പ്രതിഷേധം കനക്കുകയാണ്. നേരത്തെ ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത് കൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ നിരവധി പേർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകൾ ഇവിടെയുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കൂടി എത്തിയതോടെ വലിയൊരു ജനാവലി ഇവിടെയുണ്ട്. പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗിച്ചതിന് പിന്നാലെ കല്ല് എറിയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. വീപ്പകൾ എടുത്ത് പോലീസിന് നേരെ എറിഞ്ഞു. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ്. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന ഈ മാർച്ച് ശക്തമായി തന്നെ തുടരുകയാണ്. പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഒരു ശക്തമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് നിലവിൽ കടന്നിട്ടില്ല. അവർ സംയമനം പാലിച്ച് നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ആക്ഷൻ, ഒരു ലാത്തി ചാർജോ മറ്റോ അതൊന്നും നടത്താൻ പോലീസ് ഇപ്പോൾ തയ്യാറായിട്ടില്ല. എന്തായാലും ഈ ബാരിക്കേഡിന് മുകളിൽ കയറിയ ഒരു പ്രവർത്തകന് പരിക്കേറ്റിട്ടുണ്ട്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ പ്രവർത്തകന് സഹി സക്കീർ എന്ന് പറയുന്ന ആ പ്രവർത്തകനെ അല്പസമയം മുമ്പ് കാഷ്വാലിറ്റിയിലേക്ക്, ഈ കാഷ്വാലിറ്റിയുടെ മുന്നിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്, ആ കാഷ്വാലിറ്റിയിലേക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ മുതൽ തന്നെ ശക്തമായിട്ടുള്ള വെയിൽ സമര പരമ്പരകൾ നമ്മൾ കണ്ടതാണ്. ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധം നടന്നു. അതേ തുടർന്ന് ചാണ്ടിയുമ്മനെതിരെ കേസെടുത്തു. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇന്നലെ രാത്രി തന്നെ തീരുമാനമെടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വരികയായിരുന്നു. ആ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡിന് മുകളിൽ കയറി അപ്പുറത്തേക്ക് ചാടാനുള്ള ചില ശ്രമങ്ങൾ നടന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ അപ്പുറത്തേക്ക് കടന്നു. പക്ഷേ പോലീസ് അവരെ പിടിച്ച് ഇപ്പുറത്തെ വശത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തായാലും പോലീസ് സംയമനം പാലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവരുടെ ഒരു പ്രതികരണങ്ങളിലേക്കും കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രവർത്തകരാരും തന്നെ പിന്നിലോട്ട് പോകാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പോലീസ് സംയമനം പാലിച്ചു നിൽക്കുകയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ബാരിക്കേഡ് തകർത്ത് അല്ലെങ്കിൽ ബാരിക്കേഡിന് അപ്പുറത്തേക്ക് പ്രവർത്തകർ വന്നാൽ മാത്രം നടപടികൾ സ്വീകരിച്ചാൽ മതി എന്നൊരു നിർദ്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശാന്തരായി തന്നെ പോലീസ് നിൽക്കുകയാണ്. അപ്പുറത്തേക്ക് ചില പ്രവർത്തകർ ഇറങ്ങാനുള്ള ശ്രമം നടക്കുന്നു. അങ്ങനെ ഇറങ്ങുന്നവരെ പോലീസ് പിടിച്ച് ഇപ്പുറത്തേക്ക് മറ്റൊരു വഴിയിൽ കൂടി കൊണ്ടുവന്ന് കയറ്റിവിടുന്ന കാഴ്ചയാണ്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ അപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ അത് വലിയ സംഘർഷത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ അപ്പുറത്തേക്ക് ചാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാരിക്കേഡുണ്ട്. ആ ബാരിക്കേഡ് മറികടന്ന് പോലീസിനിടയിലേക്ക് ചാടി മെഡിക്കൽ കോളേജിന് മുന്നിലേക്ക് കാഷ്വാലിറ്റിയിലേക്ക് പോയി പ്രതിഷേധിക്കാനുള്ള ശ്രമമാണ്. എന്തായാലും ഇപ്പോൾ വീണ്ടും ജലപീരങ്കി ഒരു ഒരു തവണ കൂടി അകത്തേക്ക് ആളുകൾ കയറി അകത്തേക്ക് ആളുകൾ കയറിക്കൊണ്ട് പ്രവർത്തകർ ചാടിക്കടന്നത് കൊണ്ട് തന്നെ വീണ്ടും ജലപീരങ്കി പ്രവർത്തിപ്പിച്ചിരിക്കുന്നു. അകത്ത് കയറിയ ആളുകളെ ഓടിക്കുന്നതിന് വേണ്ടിയാണ് അല്ലെങ്കിൽ മാറ്റുന്നതിന് വേണ്ടിയാണ് ജലപീരങ്കി പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. അത് അകത്ത് ആളുകൾ കടന്നിരിക്കുന്നു. അകത്ത് ആളുകൾ കടന്നതുകൊണ്ടാണ് ആ ജലപീരങ്കി പ്രവർത്തിച്ചിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾക്ക് എങ്ങനെ, അവിടെയുള്ള പ്രവർത്തകർക്ക് എങ്ങനെ അവിടെ നിന്ന് മാറാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. ആ പ്രവർത്തകർക്ക് നേരെയാണ് ജലപീരങ്കി പ്രവർത്തിപ്പിക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ ഇവിടെയുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. ചില കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് ജലപീരങ്കി മുകളിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജലപീരങ്കി പ്രവർത്തിപ്പിച്ചത്. ജല ബാരിക്കേഡ് മറികടന്ന് ജലപീരങ്കിക്ക് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. T K.
Toby ജോൺസണാണ് വിവരങ്ങൾ നൽകുന്നത്. ആ ബാരിക്കേഡ് മറികടന്ന് ചില പ്രവർത്തകർ ജലപീരങ്കിക്ക് അരികിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും സംയമനം പാലിക്കുന്നുണ്ട് പോലീസ്. ഒരു വലിയ നടപടിയിലേക്കൊന്നും പോലീസ് കടന്നിട്ടില്ല. ഇപ്പോഴും ഒരു സംഘർഷ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ നടക്കുന്നത്. അതേസമയം തന്നെ ഇങ്ങനെ പ്രതിഷേധങ്ങൾ ഇരമ്പുമ്പോൾ തന്നെ തലയോലപ്പറമ്പിലെ സങ്കടകരമായ കാഴ്ചയാണ്. അവിടെ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാവുന്നുണ്ട്. അതിനിടയിലാണ് സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിനെതിരെ വലിയ പ്രതിഷേധ പരമ്പര തീർക്കുന്നത് പ്രതിപക്ഷ യുവജന സംഘടനകൾ. ഇന്ന് ബി ജെ പിയുടെ പ്രതിഷേധം പലയിടങ്ങളിലായി നമ്മൾ കണ്ടു. തിരുവനന്തപുരത്തടക്കം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും കോൺഗ്രസിന്റെ പ്രതിഷേധവും കണ്ടു. ഒരേ ഒരാവശ്യമാണ് എല്ലാവരും മുന്നോട്ട് വെക്കുന്ന: ആരോഗ്യമന്ത്രി രാജിവെക്കണം. ആരോഗ്യവകുപ്പിൽ ഗുരുതരമായ അനാസ്ഥകൾ തുടർച്ചയായി ഉണ്ടാകുന്നു എന്നാരോപിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് സംഘടനകൾ കടന്നിരിക്കുന്നത്. പ്രേക്ഷകർ കാണുന്നത് ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ ചില പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക്, അതാ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്.